നൂറനാട് പടനിലം ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിന് തുടക്കം കുറിച്ച് നടന്ന കരകൂടൽ ചടങ്ങിന് ചരിത്രത്തിന്റെ ചാരുതയും ഐതിഹ്യത്തിന്റെ പെരുമയുമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് kayamkulam രാജാവും കൊട്ടാരക്കര രാജാവും തമ്മിൽ നടന്ന യുദ്ധവുമായി ബന്ധപ്പെട്ടതാണ് കരകൂടലിന്റെ പുരാവൃത്തം.
നൂറനാട് പടനിലം ക്ഷേത്രത്തിൽ നടക്കുന്ന ചരിത്രപ്രസിദ്ധമായ കരകൂടൽ ചടങ്ങിന് ഐതിഹ്യത്തിന്റെ പെരുമയുമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് kayamkulam രാജാവും കൊട്ടാരക്കര രാജാവും തമ്മിൽ യുദ്ധം നടന്നത് kayamkulam രാജാവിന്റെ പടനിലമായ നൂറനാട് പടനിലത്തായിരുന്നു. യുദ്ധത്തിൽ kayamkulam രാജാവിന്റെ അധീനതയിലുള്ള കരകൾ കൊട്ടാരക്കര രാജാവ് പിടിച്ചെടുത്തു. ഈ കരകളെ തെക്കേ കരകൾ എന്ന് അറിയപ്പെട്ടു. പടനിലം പ്രദേശം രണ്ട് രാജാക്കന്മാരുടെ കീഴിൽ തെക്കേക്കരയെന്നും വടക്കേക്കരയെന്നും രണ്ടായി തിരിഞ്ഞ് വീറും വാശിയും നിറഞ്ഞ യുദ്ധമുണ്ടായെന്നും ഐതിഹ്യത്തിൽ പറയുന്നു. യുദ്ധാനന്തരം വലിയ നാശനഷ്ടങ്ങൾ നാട്ടിലുണ്ടാവുകയും യുദ്ധം അവസാനിപ്പിക്കുവാൻ നാടുവാഴികളും കരപ്രമാണിമാരും മുൻകൈയെടുക്കുകയും ചെയ്തുവെന്നും പറയുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ പാഴൂർമന തമ്പുരാൻ നൂറനാട് പടനിലത്ത് എത്തിയെന്നും രണ്ട് കരക്കാരെയും വിളിച്ച് സന്ധി സംഭാഷണം നടത്തിയെന്നും പുരാവൃത്തമുണ്ട്. ഫലം കാണാതായപ്പോൾ പാഴൂർ തമ്പുരാൻ പടനിലത്ത് കുടിൽ കെട്ടി ഉണ്ണാവ്രതം അനുഷ്ഠിക്കുകയും ചെയ്തിരുന്നു. ഉണ്ണാവ്രതത്താൽ മരണപ്പെട്ടാൽ ബ്രാഹ്മണശാപം ഉണ്ടാകുമെന്ന ഭയത്താൽ ഇരുകരക്കാരും യുദ്ധം അവസാനിപ്പിച്ചു എന്നാണ് ഐതിഹ്യം. ഇതിന്റെ ഓർമ്മ പുതുക്കലാണ് പടനിലത്ത് നടക്കുന്ന കരകൂടൽ ചടങ്ങ്. വൃശ്ചികമാസത്തിൽ പ്രതീകാത്മകമായി കൊട്ടാരക്കര രാജാവിന്റെ കരയായി കണക്കാക്കുന്ന തെക്കേക്കരയും kayamkulam രാജാവിന്റെ കരയായി കണക്കാക്കുന്ന വടക്കേക്കരയും യഥാക്രമം മുതുക്കാട്ടുകര ക്ഷേത്രം കേന്ദ്രീകരിച്ചും ആശാൻമുക്ക് കേന്ദ്രീകരിച്ചും ഒത്തുകൂടി വേലകളിയുടെ അകമ്പടിയോടുകൂടി ഘോഷയാത്രയായി പടനിലം ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. തുടർന്ന് പരസ്പരം സ്നേഹം പങ്കിട്ട് അനുഷ്ഠാനങ്ങളോടെ പിരിയുന്നു. യുദ്ധത്തിൽ kayamkulam രാജാവിനെ സഹായിക്കുവാൻ താമരക്കുളം ശക്തിച്ചിറയിൽ നിന്നും പടയാളികൾ എത്തിയെന്നും മറ്റൊരു ഐതിഹ്യമുണ്ട്. ശക്തിച്ചിറ ലോപിച്ചാണ് പിന്നീട് ചത്തിയറയായി മാറിയതത്രേ. ശക്തിച്ചിറയെ പടനിലം ക്ഷേത്രത്തിന്റെ അതിഥിക്കരയായും കണക്കാക്കുന്നുണ്ട്. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ലെന്നും സമാധാനത്തോടെ പരസ്പരം സ്നേഹിച്ചു ജീവിക്കുവാൻ മനുഷ്യർ ശ്രമിക്കണമെന്നുമാണ് കരകൂടൽ ചടങ്ങ് ആഹ്വാനം ചെയ്യുന്നത്. CD NET News, Charummood.